ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെയൊക്കെ സീസണായിട്ട് തന്നെ നിറയെ ഓറഞ്ചൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യണത്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ. നമ്മുടെ വീടൊക്കെ മണക്കാനുള്ള നല്ലൊരു വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഓറഞ്ചിൻ്റെ തോടെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഓറഞ്ച് ഇവിടെ നല്ലതുപോലെ ഓറഞ്ചിൻ്റെ തൊലി ഇവിടെ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിനെ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ അതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തെല്ലാം ആ ഒരു വെള്ളത്തിൽ നല്ലതുപോലെ ഊറിക്കിട്ടും കണ്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ അരിച്ചെടുത്ത ആ ഓറഞ്ചിൻ്റെ തൊലിയുടെ ജ്യൂസിലേക്ക് കുറച്ച് കംഫർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ കംഫർട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുകൊണ്ട് തറയൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നല്ലതുപോലെ മണക്കും കേട്ടോ. നമ്മളെ വീട് മൊത്തം നല്ല മണം കിട്ടും കേട്ടോ ഇത് ചെയ്യുകയാണെങ്കിൽ. നമ്മൾ അതുപോലെ തന്നെ കിച്ചണിൽ പാചകമൊക്കെ ചെയ്തതിന് ശേഷം ആ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നിടത്തൊക്കെ ഇതൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വീട് മൊത്തം നല്ലതുപോലെ മണക്കും കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്ത് സ്മെല്ലുണ്ടെങ്കിലും അതെല്ലാം ഇത് മാറിക്കിട്ടും. നമ്മൾ ഡോറൊക്കെ തുറന്ന് അകത്ത് കയറുമ്പോഴൊക്കെ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടിപ്സാണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മൾ നിറയെ തൊലിയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ അരിയൊക്കെ വാങ്ങിച്ച് കഞ്ഞി വയ്ക്കുമ്പോഴൊക്കെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞു പോകാറുണ്ട്. അത് അങ്ങനെ വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ അരി ചമ്പാവരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ഇരട്ടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു ചിരട്ടയുടെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചോറ് നല്ല ടേസ്റ്റും ആയിരിക്കും. ചോറ് അധികം വെന്ത് പോകാതെ നല്ലതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാതെ. അപ്പോൾ ഞാൻ അതവിടെ നാല് വിസിൽ കേട്ടെടുത്ത ചോറാണ് കേട്ടോ. ഒന്നും പോലും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, പക്ഷെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേഷൻ അരി ആയാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് വേവിച്ച് ഉടഞ്ഞു പോവാതെ എടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കതിലിട്ട് ആ ചിരട്ടേനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഈ ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സ്ഥിരമായിട്ട് ചായ അരിക്കാനും കട്ടൻ ചായയൊക്കെ അരിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പ കുറച്ച് ദിവസമാകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ കറുത്ത് വൃത്തിയില്ലാതെ ഇരിക്കും. അപ്പോൾ അത് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ ഇനി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പേ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ വിനാഗിരിയാണ്. വിനാഗിരിയും കൂടി ചേർത്തതിന് ശേഷമാണ് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കേണ്ടത്.
ഇനി ഈ തിളച്ച വെള്ളത്തിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരിപ്പ മുങ്ങി നിൽക്കാൻ കണക്കിനുള്ള ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ അരിപ്പയെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അതിനെ ഒന്ന് കുതിർത്തെടുക്കണം. പിന്നെ അതിനുശേഷം നമുക്ക് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ സ്പോഞ്ച് ഉപയോഗിച്ച് വൃത്തിയെ തേച്ച് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിലുള്ള എല്ലാ അഴുക്കും പോയി കിട്ടും. എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിലും അത് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ ഇതിനെ ഒന്ന് തേച്ചൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലധികം കറയില്ല കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്യാറുള്ളതുകൊണ്ട് അധികം കറയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ ഒരാഴ്ചയിൽ ഒരു ദിവസം ഞാൻ അങ്ങനെ ചെയ്ത് കളയാറുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പ നല്ലതുപോലെ പുതുപുത്തനായിട്ടിരിക്കും കണ്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മുട്ടയൊക്കെ തോടൊക്കെ എടുത്ത ശേഷം മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച ശേഷം നമ്മൾ അതിൻ്റെ തോട് കളയുകയാണ് ചെയ്യണം, അല്ലെങ്കിൽ ചെടികൾക്കൊക്കെ ഇടുമല്ലോ. അപ്പോൾ നമുക്കിനി ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ ഇതെല്ലാം വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ മുട്ടത്തോട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് പൊടിക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറ് നല്ലതുപോലെ മൂർച്ച കിട്ടും കേട്ടോ. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് ഇത് ചെയ്യാൻ പോകുന്നത് കണ്ടോ, ആ മിക്സിയുടെ ജാറൊക്കെ നല്ലതുപോലെ അതിൻ്റെ ആ ബ്ലേഡൊക്കെ നല്ലതുപോലെ മൂർച്ച കിട്ടും ഇതുപോലെ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമുക്ക് എത്ര കറ പിടിച്ച സിങ്കിലുള്ള അഴുക്ക് നമുക്ക് പെട്ടെന്ന് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കറയുണ്ടെങ്കിലും അതെല്ലാം ഇത് മാറിക്കിട്ടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പം ഞാൻ ഇവിടെ ഇതൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് സോ നമ്മളെ വിമ്മിൻ്റെ ലിക്വിഡും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നല്ലൊരു മണവും കിട്ടും, ആ അഴുക്കെല്ലാം പോയി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെളു നല്ലതുപോലെ വെളുത്തിട്ടുണ്ടോയെന്നറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കഴുകി നോക്കട്ടെ. അപ്പോൾ നമുക്ക് ആ സിങ്കിലുള്ള എല്ലാ കറ കറയും എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച സിങ്ക് നമുക്ക് പുതുപുത്തനാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്.
അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാത്റൂമിലൊക്കെ ഇരിക്കുന്ന ബേസിനൊക്കെ നമുക്ക് എത്ര അഴുക്ക് കറ പോവാത്ത കറകളും നമുക്കത് പോയി കിട്ടും കേട്ടോ. നമ്മൾ ചിലർ പൈപ്പിലുള്ള വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് നല്ലതുപോലെ മഞ്ഞ കളറിലൊക്കെ കറ പിടിച്ച് കിടക്കും. അപ്പോൾ അതെല്ലാം പോയി കിട്ടാൻ നല്ലൊരു വിദ്യയാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച കറയും മാറ്റി നമുക്ക് പുതു പുത്തനാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ഇളകാത്ത കറയും നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി നല്ല പുതുപുത്തനാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മളെ വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കറയൊക്കെ പറ്റിയിരുന്നാൽ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള എല്ലാ കറയും മാറ്റി നല്ലതുപോലെ പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പം നമ്മൾ ആ ഒരു പൊടി ഉപയോഗിച്ച് തന്നെ ബേസൻ നല്ലതുപോലെ വൃത്തിയായി തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കറയുള്ള ഭാഗത്തെല്ലാം നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര ഇളകാത്ത കറയും നമുക്ക് നിഷ്പ്രയാസം അതിനെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിനെ ഒന്ന് കഴുകി നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഇതിവിടെ നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.